ഇന്ത്യൻ പാർലമെന്റിൽ പാസാക്കിയ നിയമത്തിനകത്ത് GST കൗൺസിലിൽ രാജ്യസഭയുടെ സെലക്ട് കമ്മിറ്റിയിൽ അതിന് ഡിസന്റ് എഴുതിയത് ഞാനും സഖാവ് ഡി രാജയാണ്. ആ പേപ്പർ തരാം.
ഒരു രാജ്യം ഒരു നികുതി എന്ന GST നയം നടപ്പിലാക്കുന്നതിൽ നമ്മുടെ സംസ്ഥാന സർക്കാരിന് വലിയ വീഴ്ച സംഭവിച്ചെന്നും അതാണ് നിലവിലെ സാമ്പത്തിക പ്രതിസന്ധികൾക്ക് കാരണമായതെന്നാണ് ഇന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല സഭയിൽ പറഞ്ഞത്. ഇതിന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഒരു കലക്കൻ മറുപടി കൊടുത്തിട്ടുണ്ട്. കാരണം ഈ GST നടപ്പിലാക്കിയാൽ സംസ്ഥാനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ പറ്റി അന്ന് ഈ ബില്ല് പാസ്സാക്കാൻ വേണ്ടി BJPയും കോൺഗ്രസും ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോയ സമയത്ത് തന്നെ കെ എൻ ബാലഗോപാൽ പാർലമെന്റിൽ ഇതിന്റെ വിയോജനക്കുറിപ്പ് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഇത് നടപ്പിലാക്കിയാൽ സംസ്ഥാനങ്ങൾക്ക് ബുദ്ധിമുട്ടാകും എന്ന കാര്യം അന്നേ പറഞ്ഞ ഒരാളാണ് ഇപ്പോഴത്തെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. അത് ഇപ്പോൾ സഭയിൽ വന്ന് പ്രതിപക്ഷ നേതാവ് സംസ്ഥാന സർക്കാരിന്റെ കുഴപ്പമാണ് എന്ന് പറയുമ്പോൾ പഴയ കാലം ഒന്ന് ചിന്തിക്കണമെന്നും അന്ന് ഈ ബില്ല് പാസ്സാക്കാൻ വേണ്ടി BJPയും കോൺഗ്രസും ഒരുമിച്ച് നിന്ന കാര്യം മറക്കരുതെന്നുമാണ് കെ എൻ ബാലഗോപാൽ ഇന്ന് സഭയിൽ പറഞ്ഞത്. അദ്ദേഹത്തിന് ചെന്നിത്തലയ്ക്ക് കൊടുത്ത കലക്കൻ മറുപടി നമുക്കൊന്ന് കാണാം.
Shri Ramesh Chennithala.
Sir, ഇവിടെ വൺ നേഷൻ വൺ ടാക്സ് എന്നുള്ള ആശയം യാതൊരു അവധാനതയുമില്ലാതെ ഹോംവർക്ക് ചെയ്യാതെ അന്ന് പ്രധാനമന്ത്രി രാത്രിയിൽ വിളിച്ചുകൂട്ടിയ ഒരു സമ്മേളനത്തിൽ വെച്ച് പ്രഖ്യാപിച്ച ഒന്നാണ്. അന്ന് തന്നെ ഞങ്ങളെല്ലാവരും അതിനെ ശക്തമായി, കാരണം ആശയം നല്ലതാണെങ്കിലും ഒരു മുന്നൊരുക്കവുമില്ലാതെ നടപ്പാക്കിയത് മൂലം ഉണ്ടാകുന്ന പ്രയാസങ്ങൾ ഇപ്പോഴും ഇന്ത്യ ഒട്ടാകെ തുടരുകയാണ്. മാത്രമല്ല, ഇതിന് KERALA ത്തെ സംബന്ധിച്ചിടത്തോളം വാറ്റിൽ നിന്ന് GSTയിലേക്ക് മാറാൻ നമുക്ക് സമയമുണ്ടായിട്ടും നമ്മൾ അതിന് വേണ്ട കഴിഞ്ഞ 5-6 വർഷക്കാലം യാതൊരു മുന്നൊരുക്കവും നമ്മൾ നടത്തിയില്ല. ഇതിന്റെ ഫലമായി കിട്ടേണ്ട നികുതികൾ സംസ്ഥാനങ്ങൾക്ക് കിട്ടുന്നില്ല. അതേസമയം നമ്മുടെ ചെലവ് കുറയുന്നില്ല. സാർ, ഏത് സംസ്ഥാനമാണെങ്കിലും കാര്യക്ഷമമായ നികുതി പിരിവുണ്ടാവുകയും അനാവശ്യ ചെലവുകൾ കുറയ്ക്കുകയും ചെയ്താൽ മാത്രമേ ഒരു ഗവൺമെന്റിന് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ. സാർ, ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? വാറ്റിൽ നിന്ന് GSTയിലേക്ക് മാറിയപ്പോൾ മുന്നൊരുക്കം നടത്താത്തത് മൂലം വേണ്ടത്ര Tax പിരിച്ചെടുക്കാൻ നമുക്ക് കഴിയാതെ വരുന്നു.
Yes, question.
നമ്മുടെ ധനകാര്യ ചെലവ്, അനാവശ്യ ചെലവുകൾ വർദ്ധിക്കുകയും ചെയ്യുന്നു. നിങ്ങളിപ്പോ കേന്ദ്ര ഗവൺമെന്റിനെതിരെ സമരം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ട് നിങ്ങളിപ്പോ സമ്മേളനമാക്കി മാറ്റിയിരിക്കുകയാണ്. സായിപ്പിനെ കണ്ടപ്പോ കവാത്ത് മറന്ന പോലെയാണ് നിങ്ങളുടെ സ്ഥിതി.
Yes, come to the point. Come to the point. ക്വസ്റ്റ്യനിലേക്ക് വാ, ക്വസ്റ്റ്യനിലേക്ക് വാ.
നിങ്ങളുടെ സാർ, ED വന്നു എന്ന് കേട്ടപ്പോൾ നിങ്ങൾ സമ്മേളനമാക്കി മാറ്റി ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിക്കുകയാണ്.
യെസ്, ക്വസ്റ്റ്യനിലേക്ക് വാ, ക്വസ്റ്റ്യനിലേക്ക് വാ, ക്വസ്റ്റ്യനിലേക്ക് വാ.
സാർ, ധനകാര്യ മാനേജ്മെന്റിൽ ഉണ്ടായിട്ടുള്ള പിഴവും അനാവശ്യ ധൂർത്തും KERALA ത്തെ വൻതോതിലുള്ള കടക്കെണിയിലേക്കാക്കി എന്നുള്ള ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആരോപണം അങ്ങയ്ക്ക് നിഷേധിക്കാൻ കഴിയുമോ?
സാർ, വാറ്റ് നികുതി സമ്പ്രദായത്തിൽ നിന്നും GSTയിലേക്ക് വന്നപ്പോൾ ഞങ്ങളെല്ലാം ഉന്നയിച്ച ആശങ്ക തന്നെയാണ്. അതിന് ശക്തമായിട്ട് നിന്നതാരാ സാർ ഈ GST കൊണ്ടുവരാൻ? സാർ, അങ്ങയുടെ മുന്നണിയുടെ, അങ്ങയുടെ പാർട്ടിയുടെ, അങ്ങയുടെ അഖിലേന്ത്യാ തലത്തിലുള്ള ഗവൺമെന്റിന്റെ കുഞ്ഞാണ് സാർ ഇത്.
ജിയും ചിദംബരവും അങ്ങനെ കൊണ്ടുവന്നാണ് സാർ.
Yes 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 yes.
അന്ന് കൊണ്ടുവന്നതിനെ സംബന്ധിച്ച് ഇപ്പോ ഈ അടുത്തിടയ്ക്ക് ഒരു സെമിനാറിൽ ബഹുമാനപ്പെട്ട മുൻ ധനകാര്യമന്ത്രി ശ്രീ ചിദംബരം ഉൾപ്പെടെ, അദ്ദേഹം ഉൾപ്പെടെ ഇപ്പോൾ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ അവസ്ഥയെ സംബന്ധിച്ച് ഈ ഒരു സ്ഥിതി വളരെ പതറ്റിക്കാണെന്ന് പറയുന്നു.
2000 തുടങ്ങി.
അതിന്റെ കാരണം ഇതിന് പിന്നിൽ നിന്നിരുന്ന ആളുകൾ എങ്ങനെയാണ് KERALA സംസ്ഥാനത്തിന്, ഞാൻ പറഞ്ഞു KERALA ത്തിന് ആകെ റവന്യൂ റെസീറ്റ്സിൽ, ചെന്നൈയിൽ കഴിഞ്ഞ ആഴ്ച നടന്ന ഒരു സെമിനാറാണ്, ഞാൻ പറഞ്ഞു ആകെ റവന്യൂ റെസീറ്റ്സിൽ KERALA ത്തിന് കിട്ടുന്നത് ഇപ്പോഴത്തെ കണക്കനുസരിച്ച് 79% നമ്മൾ പിന്നെ 29% മാത്രമേ കേന്ദ്രം തരുന്നുള്ളൂ, ബാക്കി 71% നമ്മൾ കണ്ടെത്തണം. ഇനി അത് കുറഞ്ഞുകൊണ്ടിരിക്കുക സാർ. നേരത്തെ 46 ആയിരുന്നു, 70% വരെ കിട്ടുന്ന സ്റ്റേറ്റുകളുണ്ട് സാർ ഇന്ത്യയിൽ. എങ്ങനെയാണ് ഒരു സ്റ്റേറ്റിന്, ഒരു സംസ്ഥാനത്തിന് ഇത്രയും കുറച്ച് കിട്ടിയാൽ പോകുന്നു എന്നുള്ളത്, പോകാൻ കഴിയുന്നുള്ളത് അദ്ദേഹം തന്നെ പരസ്യമായിട്ട് അവിടെ പറഞ്ഞത്. അപ്പൊ അദ്ദേഹത്തിന് ഇപ്പൊ ഈ കാര്യം മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ് സാർ, ഇത് കൊണ്ടുവരുന്ന സമയത്ത് ഞങ്ങളെല്ലാം ഈ ആശങ്ക പറഞ്ഞതാണ്, ഞങ്ങളെല്ലാം ഈ ആശങ്ക പറഞ്ഞതാണ് സാർ. Sir sir ഞാൻ
No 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 no, ചോദ്യത്തിൽ തർക്കിക്കൽ. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഇങ്ങ് പറഞ്ഞോ. യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഇങ്ങോട്ട് പറഞ്ഞോ.
അല്ല സാർ, അങ്ങനെ ആശങ്ക പറഞ്ഞെന്നോ, ഇന്ത്യൻ പാർലമെന്റിൽ പാസാക്കിയ നിയമത്തിനകത്ത് GST കൗൺസിലിൽ രാജ്യസഭയുടെ സെലക്ട് കമ്മിറ്റിയിൽ അതിന് ഡിസെന്റ് എഴുതിയത് ഞാനും സഖാവ് ഡി രാജയാണ്. ആ പേപ്പർ തരാം. എവിടെയാണ് ഞങ്ങൾ ഈ ചർച്ചകളുടെ ഭാഗമായി കൃത്യമായ ഒരു കാര്യം നടന്നാൽ, കൃത്യമായ ഒരു കാര്യം നടന്നാൽ, കൃത്യമായ ഒരു കാര്യം നടന്നാൽ, കൃത്യമായി നടന്നാൽ സംസ്ഥാനത്തിന് വരുമാനം വർദ്ധിക്കാം ടെക്നിക്കലി.
കോൺഗ്രസും BJP ഒന്നിച്ചായിരുന്നു. കോൺഗ്രസും BJP ഒന്നിച്ച്.
പക്ഷേ ഇത് ഒരിക്കലും കേന്ദ്ര ഭരണകൂടം ഒരു ഭരണകൂടവും അവരുടെ കയ്യിലുള്ള അവകാശങ്ങളൊന്നും സംസ്ഥാനങ്ങൾക്ക് വിട്ടുകൊടുക്കില്ല എന്നുള്ള സാമാന്യ യുക്തി അനുസരിച്ച് തന്നെ ഞങ്ങൾ അവിടെ ഈ കാര്യത്തിനകത്ത് ഡിസെന്റ് എഴുതിയിട്ടുണ്ട്. രണ്ടോ മൂന്നോ പാർട്ടികളെ ഡിസെന്റ് എഴുതിയിട്ടുള്ളൂ. അവിടെ വോട്ട് ചെയ്തത് കോൺഗ്രസും BJP ഒരുമിച്ചല്ലേ സാർ? ഞങ്ങള് ഒബ്ജക്ട് ചെയ്യുമ്പോൾ കോൺഗ്രസും BJP ഒരുമിച്ചല്ലേ? അങ്ങനെയാണ് അവിടെ വോട്ട് ചെയ്തത്. കൊണ്ടുവന്നത് ഞങ്ങളുടെ കുഞ്ചാണ് എന്ന് പറഞ്ഞ് കൂടുതൽ കൂടുതൽ എൻട്രി ചെയ്യാൻ നിൽക്കുകയായിരുന്നു കോൺഗ്രസ്. BJP ആണ് പാസ്സാക്കിയത്. ശ്രീ ജെയ്റ്റ്ലിയാണ് അവസാനം ഇതിന്റെ ആ സമയത്തേക്ക് ജെയ്റ്റ്ലി ഉൾപ്പെടെ ആദ്യ ചർച്ചകളിൽ അദ്ദേഹം അല്ല, പിന്നീട് അദ്ദേഹം ധനകാര്യമന്ത്രിയായി. അപ്പൊ അങ്ങനെ പാസ്സാക്കിയ ഒരു ബില്ല് വന്നിട്ട് ഇപ്പോ അതിന്റെ കാര്യത്തിനകത്ത് ആരാ ഇതിനെ ന്യായീകരിച്ചത്? ഞങ്ങൾ ന്യായീകരിച്ചിട്ടില്ല. ഞങ്ങൾ അതിനകത്ത് സെമിനാറിലും ചർച്ചകളും പറഞ്ഞിട്ടുണ്ടാവും. രേഖ കാണുന്ന എന്താ? പാർലമെന്റിലെ ബില്ല് ഞാൻ അതിനകത്ത് എഴുതിയേക്കും, ഞാൻ അടുത്ത ദിവസം തരാം. The state finance ministers have to come to the centre with begging bowls എന്നതിനകത്ത് എഴുതിയ ലാസ്റ്റ് സെന്റൻസ് അതാണ്. State government have to come to the centre with begging bowls. പിച്ചച്ചട്ടിയായിട്ട് പോകണം. ആ പിച്ചച്ചട്ടിയായിട്ട് പോകണമെന്ന് പറഞ്ഞത് ഇപ്പൊ ശരിയായല്ലോ. അപ്പൊ അങ്ങ സാർ, അതുകൊണ്ട് GST കൊണ്ടുവന്നപ്പോ അതിനകത്ത് വന്നതിനേക്കാളും ആശങ്ക കൂടുതൽ ഓരോന്നിനും പിടിച്ചു പിടിച്ച് കൊണ്ടുപോവുക സാർ.
Yes yes
അതിനെതിരെ ഇപ്പോ അങ്ങക്ക് വല്ല സംശയമുണ്ടോ അവിടെ ഡൽഹി നടക്കുന്ന സമരമാണെന്ന്? സാർ, ആ സമരത്തിന്റെ ഉദ്ഘാടനത്തിന് അതിന്റെ ഭാഗമായിട്ട് വരുന്ന പല രാഷ്ട്രീയ നേതൃത്വത്തിൽ വളരെ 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 പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളൊക്കെ വരും, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ വരും എന്നാണ് ഞങ്ങളെല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. അവിടെ വന്ന് അവർ വന്ന് അഭിവാദ്യം ചെയ്ത് സംസാരിക്കും. വരുന്ന ആളുകൾ വന്ന് അഭിവാദ്യം ചെയ്യുന്ന അവിടെ അല്ലെങ്കിൽ വരുന്നു, അതൊരു പൊതുയോഗം. ഇതൊരു ഉദ്ഘാടന സമ്മേളനം എന്ന നിലയിൽ ഇത് ഫെഡറലിസത്തിന്റെ ഇഷ്യൂ ആണ്. ഇന്ത്യയിലെ മിക്കവാറും സ്റ്റേറ്റുകൾ മാനസികമായി സപ്പോർട്ട് ചെയ്യുന്ന ഫെഡറലിസത്തിന്റെ ഇഷ്യൂവിൽ അവിടെ നടക്കുന്ന ആ യോഗത്തിനകത്ത് അവർ വരും. അത് കഴിഞ്ഞാൽ അവിടെ നമ്മുടെ ആളുകൾ ഇല്ലായിരിക്കും. ഞാൻ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നു ഈ കാര്യങ്ങളുടെയും ചർച്ചകളുടെയും എല്ലാ അടിസ്ഥാനത്തിൽ ജനങ്ങളിൽ നിന്നുള്ള പ്രഷറോടെ മനസ്സിലാക്കി UDFും കൂടി അതിൽ വരുമെന്നാണ് ഞാനിപ്പോഴും പ്രതീക്ഷിക്കുന്നത്.
Yes.
Sir, അങ്ങനെ ഒരു കാര്യമാണ്. അല്ലാതെ ഇതിനകത്ത് ഞങ്ങൾ സമരം തന്നെയാണ് നടത്തുന്നത്. സാർ, സമരം നടത്താൻ സുപ്രീം കോടതി കേസ് പോവുകയും ഈ സമരം നടത്തുകയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ നല്ലതുപോലെ അക്കാര്യത്തിനകത്ത് ഞങ്ങൾക്ക് കൺവിക്ഷൻ ഉണ്ട്, ഫൈറ്റ് ചെയ്യാനുള്ള മനസ്സുള്ളതുകൊണ്ടാ.
Yes.
അല്ല ഞങ്ങളവിടെ കീഴടങ്ങി അങ്ങ് പോവല്ല.